ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള പഞ്ചാബ് എഫ്സിയുടെ പുതിയ ലോഗോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പഴയ ലോഗോ എല്ലാവർക്കും അറിയാം. P&C എന്നെഴുതിയ ഒരു അതിനകത്തൊരു സർക്കിള്, സോറി P&Cയുടെ പുറത്തൊരു സർക്കിള്, ആ സർക്കിളിന്റെ പുറത്ത് പഞ്ചാബ് ഫുട്ബോൾ ക്ലബ്ബ്, പഞ്ചാബ് മുകളിൽ താഴെ ഫുട്ബോൾ ക്ലബ്ബ്, പിന്നെ ഒരു റൗണ്ട്. ആ ഒരു സെറ്റപ്പിലായിരുന്നു പഞ്ചാബിന്റെ നേരത്തെയുള്ള ലോഗോ. പക്ഷേ ഇപ്പോൾ പുതിയൊരു ലോഗോയ്ക്ക് അവർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പഞ്ചാബ് FC എന്ന് എഴുതി അതിന്റെ പുറത്തൊരു സിംഹം ഇരിക്കുന്നതാണ്. സിംഹത്തിന്റെ തലയുടെ ഷേപ്പ് മാത്രമാണ്. പുതിയ ലോഗോയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, അനുകൂലിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. പുതിയ ലോഗോയെ നാട്ടുകാരെല്ലാം കൂടെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ്. ഒരു ഫുട്ബോൾ ക്ലബിന് ചേർന്ന തരത്തിലുള്ള ലോഗോ ഒന്നുമല്ല നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. കട്ട ലോക്കൽ ക്ലബ്ബ് സംഭവങ്ങൾക്ക് പറ്റിയ സാധനമാണ്. ഏതെങ്കിലും ലോക്കൽ ഫ്രാഞ്ചൈസി ടൂർണമെന്റുകൾക്ക് പറ്റിയ ലോഗോ പോലെയാണ്, അല്ലെങ്കിൽ ഗൂഗിളിൽ വെറുതെ ഡിസൈൻ ചെയ്യപ്പെടുന്ന ലോഗോകളിൽ ഒന്നായിട്ടാണ് അതിനെ പരിഗണിക്കപ്പെടുന്നത്. ഒരിക്കലും ISL പോലെ ഒരു പ്രസ്റ്റീജിയസ് ടൂർണമെൻറ്റ്, വളരെ പ്രസ്റ്റീജിയസ് ടൂർണമെൻറ്റ് സ്വന്തമായിട്ട് സാമാനം നടത്താൻ പോലും പറ്റാത്തതാണ്. അത് പോട്ടെ, ഒരു രാജ്യത്തിന്റെ ടോപ്പ് 12 ഫുട്ബോൾ ലീഗിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ലോഗോ അല്ല എന്ന് പറഞ്ഞ് വളരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പം അവരൊരു ടെമ്പററി ലോഗോ കൊണ്ടുവന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 3-ാം തീയതി അത് ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. ഏതായാലും വ്യാപകമായിട്ട് പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിൽ ഈ ഒരു ലോഗോ പിൻവലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവരുടെ ട്രെയിനിങ് കിറ്റിലൊന്നും ഇപ്പോൾ ലോഗോ എന്ന് പറയുന്ന സാധനമേ ഇല്ല. ഇതും എടുത്തു മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മൊത്തത്തിൽ നോക്കുമ്പോൾ പഞ്ചാബ് എഫ് സിയുടെ പുതിയ ലോഗോ പ്രാബല്യത്തിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ലോഗോ ഞാൻ തംബ്നെയിലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് നല്ലതാണോ മോശമാണോ, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മളുടെ ഈ പ്രോ കബഡി ലീഗിലെ ലോഗോകളുണ്ടല്ലോ, ഏകദേശം അതിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ജയ്പൂർ പിങ്ക് പാന്തേഴ്സിന്റെ കൂട്ടുള്ള ലോഗോ ആണ് ഇപ്പം നമ്മുടെ പഞ്ചാബ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയ ലുക്കൊന്നും ഇല്ല. എനിക്കൊരു ലോക്കൽ സെറ്റപ്പായിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തേക്ക്.